ഫാസിസത്തിനെതിരായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, രാജ്യത്തിൽ ലോകത്തിൽ നടന്ന പോരാട്ടങ്ങൾക്ക് ആവേശം പകർന്ന ഒരു സമരത്തിന്റെ ഏടാണ് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറയുന്നത്. നമുക്കറിയാം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു യൂറോപ്പ് സന്ദർശിച്ച വേളയിൽ മുസോളിനിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കണ്ടില്ല. ഫാസിസ്റ്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഏകാധിപതിയെ ഞാൻ കാണില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. Congress എന്നും ഫാസിസത്തിനെതിരായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഏകാധിപത്യവും ഫാസിസവും ഒരു കാലത്തും രാജ്യത്ത് വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. ഇന്ന് നമ്മുടെ ചുറ്റും നടക്കുന്ന, ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളിൽ മുഴുവൻ ഏകാധിപത്യ പ്രവണതകൾ, നമ്മുടെ രാജ്യത്തും രാജ്യത്തിന് ചുറ്റും ഏകാധിപത്യ പ്രവണതകൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ഗൗരവമായി നാം കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. പാകിസ്ഥാനിലെ ഏറ്റവും ജനകീയനായ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ ജയിലിലടച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ പോലും അവസരം കൊടുക്കാതെ, ആ പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിനെ നിരോധിച്ചുകൊണ്ട് ഇമ്രാൻഖാനെ ജയിലിലടച്ചുകൊണ്ട് സൈന്യത്തിന്റെ പപ്പറ്റായ ഒരു ഗവൺമെന്റിനെ അവരോധിക്കുകയാണ്. Bangladesh ഇൽ ഉണ്ടായിരുന്ന ഭരണകൂടം ജനങ്ങളുടെ എല്ലാ അവകാശങ്ങളെയും അടിച്ചമർത്തി. വാട്സാപ്പിലൂടെ സന്ദേശങ്ങൾ കൊടുക്കുന്നതിനെതിരെ പോലും കടുത്ത നിയമങ്ങൾ കൊണ്ടുവന്നു. മനുഷ്യരുടെ പൗരാവകാശങ്ങളെ അടിച്ചമർത്തുന്നു. പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടയ്ക്കുന്നു. പ്രതിപക്ഷത്തെ തെരഞ്ഞെടുപ്പിൽ പോലും പങ്കാളികളാക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നു. അതിസാഹസികമായ നിലയിൽ ആണ് അവിടുത്തെ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും സമരരംഗത്തേക്ക് വന്ന് ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ട അവസ്ഥയുണ്ടായത്. അത് ഇന്ത്യയിലെ ഭരണാധികാരികൾക്കും അവർക്കും അനുഭവ പാഠമായിരിക്കേണ്ട കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാകിസ്ഥാനിലും Bangladesh ഇലും നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ രാജ്യം ഗൗരവത്തോടെ വീക്ഷിക്കുന്ന ഒന്ന്. ഇതിൻ്റെ പിന്നിൽ വിദേശ ശക്തികൾ ഉണ്ടോ എന്ന് പോലും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ഗവൺമെന്റ് വിദേശ നയം തന്നെ പാളിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ പിന്നിലെ വിദേശ ശക്തി ആരാണ്? മാൽഡീവ്സിൽ നടക്കുന്ന സംഭവവികാസങ്ങളുടെ പിന്നിൽ ആരാണ്? ശ്രീലങ്കയിൽ നടക്കുന്ന സംഭവവികാസങ്ങളുടെ പിന്നിൽ ആരാണ്? നേപ്പാളിൽ നടക്കുന്ന സംഭവവികാസങ്ങളുടെ പിന്നിൽ ആരാണ്? പാകിസ്ഥാനിലും ഇപ്പോഴും Bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളുടെ പിന്നിൽ ആരാണ്? ഇതെല്ലാം പരിശോധിക്കുമ്പോൾ രാജ്യത്തിന്റെ വിദേശ നയത്തിലുണ്ടായിരിക്കുന്ന പാളിച്ചകൾ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്.